ചിന്നക്കനാലിനെ വിറപ്പിച്ച കൊമ്പന് ഗുരുതരമായി പരിക്ക് പറ്റി. മുറിവാലൻ കൊമ്പനാണ് പരിക്കേറ്റത്. മുറിവാലനും ചക്കക്കൊമ്പനും തമ്മിൽ ഏറ്റുമുട്ടിയതിനെ തുടർന്നാണ് പരിക്ക് പറ്റിയത്. ചിന്നക്കനാൽ 60 ഏക്കർ ചോല ഭാഗത്ത് ആന വീണു. മൃഗഡോക്ടർമാർ പരിശോധന ആരംഭിച്ചു. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്നു. അനീഷ്, എന്തൊക്കെയാണ് ഇപ്പോൾ മുറിവാലൻ കൊമ്പന് പരിക്ക് പറ്റിയതായിട്ടുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്? കൂടുതൽ വിശദാംശങ്ങൾ.
അജിത, കഴിഞ്ഞ 21-ന്, അതായത് ഈ മാസം 21-ാം തീയതിയാണ് ചക്കക്കൊമ്പനും മുറിവാലനും തമ്മിൽ സിങ്കുകണ്ടത്തിന് സമീപം വെച്ചിട്ട് ഇത്തരത്തിൽ ഏറ്റുമുട്ടലുണ്ടായത്. ഏറ്റുമുട്ടലിൽ മുറിവാലന്റെ കാലിനാണ് പരിക്കേറ്റത്. കാലിന് പരിക്കേറ്റ മുറിവാലനെ അപ്പോൾ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സംഘം നിരീക്ഷിച്ചിരുന്നു. നിരീക്ഷണം നടത്തിയതിനു ശേഷം ആനയ്ക്ക് ഗുരുതര പരിക്കുകളില്ലെന്നായിരുന്നു പ്രാഥമികമായിട്ടുള്ള ഒരു വിലയിരുത്തൽ. എന്നാൽ പിന്നീട് ആ മേഖലയിൽ അതിശക്തമായിട്ടുള്ള മഴ, 3-4 ദിവസം നീണ്ടു നിൽക്കുന്ന മഴ ഉണ്ടായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ മഴവെള്ളമൊക്കെ ഈ ആനയുടെ മുറിവ് പറ്റിയ ഭാഗത്തേക്ക് ഇറങ്ങുകയും ഇവിടെ പഴുപ്പ് വ്രണമായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു എന്നാണ് പ്രാഥമികമായിട്ട് വനം വകുപ്പിന്റെയും അതുപോലെ തന്നെ വനം വകുപ്പ് വെറ്റിനറി സർജന്റെയും നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ ഒരു പ്രാഥമിക വിലയിരുത്തൽ. എന്താണെങ്കിലും ഇപ്പോൾ ആന ഇന്നലെ വൈകുന്നേരമാണ്, ഈ 21-ന് ശേഷം ബുധനാഴ്ച വരെ മാത്രമാണ് ജനവാസ മേഖലയ്ക്ക് സമീപം മുറിവാലൻ കൊമ്പനെ ജനങ്ങൾ കണ്ടത്. ഇതിനുശേഷം ആന അപ്രത്യക്ഷമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ മിക്കപ്പോഴും ഈ മുറിവാലനും ചക്കക്കൊമ്പനും ഒക്കെ തന്നെ ഈ ശങ്കരപാണ്ഡ്യൻ മെട്ട് ഇല്ലെങ്കിൽ മതികെട്ടാൻ ചോലയിലേക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ ആന ശങ്കരപാണ്ഡ്യൻ മെട്ടിലോ അല്ലെങ്കിൽ മതികെട്ടാൻ ചോലയിലേക്കോ മാറിയതായിരിക്കാമെന്നാണ് ആളുകളും അതുപോലെ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ കരുതിയിരുന്നത്. എന്നാൽ ഇന്നലെ വൈകുന്നേരത്തോട് കൂടിയിട്ട് ആന വീണ്ടും ഈ 60 ഏക്കർ ചോല ഭാഗത്ത്, 60 ഏക്കർ ചോല ഭാഗം എന്ന് പറയുന്നത് ചിന്നക്കനാൽ മേഖലയുടെ ഏതാണ്ടൊരു മെട്ട് ഭാഗമാണ്. ഒരു മലയുടെ ഒരു താഴ്വാരം പോലത്തെ ഒരു പ്രദേശമാണ് ഈ 60 ഏക്കർ ചോല എന്ന് പറയുന്ന ഭാഗം. ഇവിടെ ആനയെ കാണുകയും ആന നിലത്ത് വീണ് കിടക്കുന്ന ഒരു സ്ഥിതിയിലുമായിരുന്നു. എന്നാൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ വെള്ളം തളിക്കുകയും ഒച്ച വെക്കുകയും ഒക്കെ തന്നെ ചെയ്തപ്പോൾ ആന ഇവിടെ നിന്ന് എഴുന്നേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആനയ്ക്ക് അപ്പോൾ വെള്ളമൊക്കെ തന്നെ നൽകി, അപ്പോൾ വെള്ളമൊക്കെ എടുത്തിരുന്നു. എന്നാൽ ഇന്ന് പുലർച്ചെ ഏതാണ്ട് 7 മണിയോട് കൂടിയിട്ടാണ് ആന ഗുരുതരാവസ്ഥയിൽ നിലത്ത് വീണ് കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് ആനയ്ക്ക് വേണ്ട ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെന്റുകൾ നൽകുവാനായിട്ട് കുമളി ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിൽ നിന്നും, അതായത് പെരിയാർ ടൈഗർ റിസർവിലെ വനം വകുപ്പ് വെറ്റിനറി ഡോക്ടറെ ഇങ്ങോട്ടേക്ക് എത്തിക്കുകയായിരുന്നു. അനുരാജ് എന്ന വെറ്റിനറി ഡോക്ടറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ ആനയെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആനയുടെ ദേഹത്ത് വെള്ളം തളിച്ച് അതിന്റെ ശരീരം തണുപ്പിക്കുന്നത്, അതുപോലെ ആന്റിബയോട്ടിക്കുകളൊക്കെ തന്നെ നൽകുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ആനയുടെ പരിക്ക് ഗുരുതരമാണെന്നുള്ള പ്രാഥമിക വിലയിരുത്തൽ തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. വനം വകുപ്പ് വാച്ചർമാരുടെ സംഘം, അതുപോലെ തന്നെ ഉന്നത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ സംഘമൊക്കെ തന്നെ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ആനയെ എഴുന്നേൽപ്പിക്കുവാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ ആന കിടന്നു പോയി കഴിഞ്ഞാൽ പിന്നീട് എഴുന്നേൽക്കുവാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും അതിന്റെ ചിലപ്പോൾ ജീവന് തന്നെ ഭീഷണിയാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടക്കാതിരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സംഘം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനായിട്ട് ആനയുടെ ദേഹത്ത് വെള്ളമൊക്കെ തളിച്ച് ആനയെ എഴുന്നേൽപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതില് ഇപ്പോൾ നമ്മുടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമൊക്കെ ആയി തന്നെ സംസാരിച്ചപ്പോൾ അവർ പറയുന്നതനുസരിച്ചാണെങ്കിലും ഈ അരിക്കൊമ്പനെ കൊണ്ടുപോയതിന് ശേഷം ഇവിടെ ചക്കക്കൊമ്പനും മുറിവാലനും എന്നുള്ള രണ്ട് വലിയ ആനകൾ തമ്മിലായിരുന്നു നേരിട്ട് പോരാട്ടം നടത്തിക്കൊണ്ടിരുന്നത്. ഇതില് അല്പം വീക്കായിട്ടുള്ള ഈ മുറിവാലൻ എപ്പോഴും പരിക്ക് പറ്റുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അത്തരത്തിലുള്ള ഒരു ഏറ്റുമുട്ടലിലാണ് സിംഗ് കണ്ടത്ത് വെച്ച് കഴിഞ്ഞ ഈ മാസം 21-ന് നടന്ന ഏറ്റുമുട്ടലിൽ മുറിവാലന്റെ കാലിനടക്കം ഗുരുതരമായി പരിക്കേൽക്കുന്നത്. എന്താണെങ്കിലും ആനയുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ആനയെ എഴുന്നേൽപ്പിക്കുവാൻ ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങളിലേക്കാണ് ഇപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ മൃഗ ഡോക്ടർമാരുടെ സംഘവും ഫോറസ്റ്റ് മൃഗ ഡോക്ടർമാരുടെ സംഘവും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അജിത.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.